പോവുകയാണ്. പരിപാടിയുടെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ശ്രീമതി ഷീബ.
നമസ്കാരം. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, സന്തോഷത്തോടെയും അഭിമാനത്തോടെയും അതുപോലെ തന്നെ വളരെ അധികം ചാരിതാർത്ഥ്യത്തോടും കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. എന്റെ പൂർണ്ണമായിട്ടുള്ള നാമം. മലപ്പുറം ജില്ലയിലെ ഭിന്നശേഷി വയോജന മേഖലയിൽ അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെയും, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, ഉപേക്ഷിക്കപ്പെടുന്ന ആളുകൾ, അതുപോലെ തന്നെ തെരുവിലൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കേണ്ടി വരുന്ന ആളുകൾ ാണ് നമ്മൾ ഈ പദ്ധതി ആലോചിച്ചിട്ടുള്ളത്. സാമൂഹ്യനീതി വകുപ്പിന്റെ പല അപ്പൊ എന്തിനും സന്നദ്ധമായിട്ടുള്ള ഒരു വിഭാഗം ആളുകളായിട്ടാണ് നമ്മൾ അപ്പോഴെല്ലാം പ്രവർത്തന മുഖങ്ങളിൽ ട്രോമാ കെയർ മനസ്സിലേക്ക് വന്നത്. ഇത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുമായിട്ട് ചർച്ച ചെയ്ത ഭാവപൂർവ്വം അതിലുപരി വളരെയധികം താല്പര്യത്തോടു കൂടി ഇതുമായിട്ട് മുന്നോട്ട് പോവാൻ നമ്മളോട് ആവശ്യപ്പെടുകയും ആ എല്ലാ ഡെപ്യൂട്ടി കളക്ടറായിട്ടുള്ള ശ്രീ അൻവർ സാദത്ത് സാറാണ് ഈ പേരിൽ ഈ പരിപാടിയിലേക്ക് സന്തോഷപൂർവ്വം ആദരപൂർവ്വം സ്വാഗതം. ബ്രോഷറും ലോഗോയും പ്രകാശനം ചെയ്യുന്നത്.
എനിക്ക് കൈത്താങ്ങായി നിന്നിട്ടുള്ള, എനിക്ക് ബലം നൽകിയിട്ടുള്ള ട്രോമാ കെയർ യൂണിറ്റിനെ എനിക്ക് മറക്കാൻ കഴിയില്ല. വളരെ യാദൃശികമായിട്ടാണ് എനിക്ക് കൊണ്ട് അധ്യക്ഷന്റെ എളിയ കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ജില്ലയിലെ ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, ക്ലേശകരമായ സാഹചര്യങ്ങളിൽ കഴിയുന്ന ഒറ്റപ്പെട്ടവർ, ഉപേക്ഷിക്കപ്പെട്ടവർ എന്നിവർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് കെയർ. ആ പദ്ധതിയുടെ ബ്രോഷർ പ്രകാശനമാണ് വേദിയിൽ നടന്നത്. പദ്ധതി ജില്ലയിൽ നടപ്പിലാക്കുന്നത് ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസ്, ജില്ലാ ഭരണകൂടം, ജില്ലാ ട്രോമ MOU കൈമാറ്റം നടത്തിയ ബഹുമാന്യനായ Malappuram assistant collector Kumari പ്രകാശനം നിർവഹിച്ച ബഹുമാന്യനായ ശ്രീ.
വിവിധ പദ്ധതികൾ, ഗവൺമെന്റ് പദ്ധതികളും അതുപോലെ തന്നെ വിവിധ NGOസിന്റെയും വിവിധ പദ്ധതികളും അവരെ സഹായിക്കാൻ ഒരുപാട് പേർ മുമ്പോട്ട് വരുന്നുണ്ട്. പക്ഷെ ഇത് ഓരോന്നും അവർ അർഹതപ്പെട്ടവരിലേക്ക്, ഏറ്റവും ബുദ്ധിമുട്ട് നേരിടുന്നവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാനസികമായ വെല്ലുവിളി നേരിടുന്ന പലർക്കും ഒരുപക്ഷെ അവർക്ക് തന്നെ അവരുടെ കുടുംബത്തിനും ഒരുപക്ഷെ സമൂഹത്തിന് തന്നെ ബുദ്ധിമുട്ടാവുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യങ്ങളിൽ അവരെ റെസ്ക്യൂ ചെയ്ത് അവർക്ക് വേണ്ടപ്പെട്ട ചികിത്സ, മെച്ചപ്പെട്ട ചികിത്സ കൊടുത്ത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഭിന്നശേഷിക്കാർക്ക് തീർത്തും ചലനശേഷിയില്ലാത്തവരുണ്ട്, തീർത്തും കിടപ്പ് രോഗികളായിട്ടുള്ള ഒരുപാട് പേർ, അവർക്ക് വിവിധ ആവശ്യങ്ങളുണ്ട്. ഇത് കണ്ടെത്തി അവരെ സഹായിക്കുക അതിനേക്കാളും വലിയൊരു മഹത്തരമായ കാര്യമില്ല. അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർ പലരും ഒരുപക്ഷെ പലർക്കും പെൻഷനും വരുമാനമൊക്കെ ഉള്ളവരാണെങ്കിൽ തന്നെ വല്ലാത്ത ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരിലേക്ക് പല സഹായങ്ങളും എത്തിക്കുന്നതിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ കെയർ പദ്ധതി എന്നുള്ളൊരു മനോഹരമായ ഒരു പദ്ധതി മുമ്പോട്ട് വെച്ചത് ഇവിടുത്തെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഷീബ മുംതാസിന്റെ നേതൃത്വത്തിൽ ഒരു നല്ലൊരു വളരെ മാതൃകാപരമായ പദ്ധതിയാണ് ജില്ലയിലെ സോഷ്യൽ ജസ്റ്റിസ് വകുപ്പ് മുമ്പോട്ട് വെച്ചത്. അപ്പൊ സോഷ്യൽ ജസ്റ്റിസ് വകുപ്പ് തന്നെ വിവിധങ്ങളായ പദ്ധതികൾ ഇത്തരക്കാർക്ക് വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതികളെല്ലാം വിജയിക്കണമെങ്കിൽ ഏറ്റവും അർഹതയുള്ളവരിലേക്ക് അത് എത്തിച്ചേരും. അങ്ങനെയുള്ള ഒരു കാര്യമാണ് നമ്മൾ ട്രോമാ കെയറിനെയും കൂടെ ചേർത്തുകൊണ്ട് ഇവിടെ പ്രാവർത്തികമാക്കുന്നത്. ട്രോമാ കെയറിനെ സംബന്ധിച്ച് അവരുടെ പ്രവർത്തനം ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ഞാൻ കളക്ടറായിട്ട് ചാർജ് എടുത്ത മുതൽ നേരിട്ട് കണ്ടിട്ടുണ്ട്. നിരവധി നിരവധി അവസരങ്ങളിൽ, ദുരന്തങ്ങൾ ഉണ്ടാകുന്ന അവസരങ്ങളിൽ, അപകടങ്ങൾ ഉണ്ടാകുന്ന അവസരങ്ങളിൽ, ആൾക്കാർക്ക് സഹായം ആവശ്യമുള്ള അവസരങ്ങളിൽ, ചില സാഹചര്യത്തിൽ ഒരു നിരവധി സാഹചര്യങ്ങൾ ട്രോമാ കെയർ വോളണ്ടിയേഴ്സിന്റെ ഇടപെടൽ കൊണ്ട് ഒരുപാട് പേർ ജീവനിലേക്ക് തിരിച്ചു വന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ദുരന്തങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ ഗവൺമെന്റ് സംവിധാനങ്ങൾ എത്തുന്നതിന് മുമ്പ് ആദ്യം തന്നെ ആ സ്പോട്ടിലെത്തുകയും നിരവധി പേരുടെ ജീവൻ രക്ഷിക്കുന്ന
മലപ്പുറം ജില്ലക്ക് അഭിമാനിക്കാവുന്ന ഒരു പദ്ധതിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത്.
ഞാനവിടെ 9:15-ന്, ഞാൻ പെരിന്തൽമണ്ണ ആയതുകൊണ്ട് 9:15-ന് അവിടെ എത്തിച്ചേർന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് വലിയൊരു ബ്ലോക്കാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ ആ സമയം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ അറിയിക്കുകയും അതുകൊണ്ട് മാത്രമാണ് വൈകിപ്പോയത്. എല്ലാവരും ആ ഒരു പ്രശ്നം നമുക്ക് തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അത് എനിക്ക് എന്നുള്ള കാര്യം ജില്ലാ കളക്ടറുമായി ആലോചിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ആദ്യമായി അറിയിക്കുകയാണ്. നമുക്കറിയുന്നത് പോലെ നമ്മുടെ സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഭിന്നശേഷിക്കാരും അതുപോലെ മുതിർന്ന പൗരന്മാരും അങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ഒരു വലിയൊരു ജനവിഭാഗം നമ്മുടെ ജില്ലയിലുണ്ട്. തീർച്ചയായും ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ഈ ഒരു ആശയം മുന്നോട്ട് കൊണ്ടുവന്ന സാമൂഹിക നീതി വകുപ്പിനെയും ഈ പദ്ധതിയുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട്.
വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, മാന്യ വ്യക്തികളെ, ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പോലീസ് മേധാവി അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മറ്റൊരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് ഇവിടെ എത്തുമ്പോഴേക്കും സമയം വൈകുമെന്നുള്ളതിനാൽ എന്നെ നിർദ്ദേശിച്ചയച്ചതാണ്. പക്ഷെ എനിക്കതൊരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അത്തരം വലിയൊരു പ്രോഗ്രാമിൽ സാക്ഷ്യം വഹിക്കാനും ആ വേദിയിൽ വന്നിരിക്കാനും സാധിച്ചു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമായി ഞാൻ.
പ്രിയപ്പെട്ട ട്രോമ കെയറിൻ്റെ വോളണ്ടിയർമാർ, വളരെ സന്തോഷപൂർണമായ ഒരു വേദിയിലാണ് നാം ഉള്ളത്. നമ്മുടെ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, അതുപോലെ ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകളുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള വളരെ സമഗ്രമായ ഒരു പദ്ധതി ട്രോമ കെയറിൻ്റെ സഹായത്തോടു കൂടി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്നു എന്നത് വളരെയേറെ സന്തോഷകരമാണ്. നമ്മുടെ ജില്ലയിൽ അടുത്ത കാലത്ത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേകിച്ചും നിരവധി പദ്ധതികൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ വിനോദ് സാർ ചുമതലയേറ്റ ശേഷം അദ്ദേഹം മുൻകൈയെടുത്തുകൊണ്ട് നടപ്പാക്കി വരുന്നുണ്ട്. ഒപ്പം പദ്ധതി പോലെയുള്ളത് അതൊക്കെ വളരെ ഏറെ വിജയത്തിലേക്ക് നീക്കുമ്പോൾ സാമൂഹ്യനീതി വകുപ്പ് ഇതുപോലെ ഒരു പദ്ധതി അതിന് കൈ.
പരിമിതമായ സ്റ്റാഫിനെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഇവര് ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്ന് ഞാൻ അന്വേഷിച്ചപ്പോ അന്ന് മാഡം എന്നോട് പറഞ്ഞൊരു ആശയമായിരുന്നു, നമ്മൾ ഇത്തരത്തിലൊരു റെസ്ക്യൂ ഫോഴ്സിനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ട്രോമാ കെയറുമായിട്ട് ചേർന്ന് ജില്ലാ സാമൂഹ്യനീതി വകുപ്പും ട്രോമാ കെയറും കൂടെ ചേർന്ന് ആൾക്കാരെ എത്തിക്കുക. അതായത് നമ്മളെപ്പോഴും പറയും ഗവൺമെന്റിന്റെ എക്സ്റ്റൻഡഡ് ആംസ് ആണ് സിവിൽ സൊസൈറ്റി എന്ന്. അത്തരത്തിൽ ഒരു എക്സ്റ്റൻഡഡ് ആയിട്ടുള്ള ഒരു സ്ട്രോങ് ആമാണ് ട്രോമാ കെയർ എന്ന് എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലായി. ഇത്തരത്തിലുള്ള ഒരു ശക്തമായ കൈകൾ.